ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ പുറത്ത് അറിയപ്പെട്ട നല്ലൊരു ഇനം ചാമ്പ വെറൈറ്റിയാണ് ഉമ്മർ ചാമ്പ. വളരെ ബെസ്റ്റ് ഫ്രൂട്ടാണ്. നമുക്ക് 100% റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു. ഹായ്, അസ്സലാമു അലൈക്കും. ഷെരീഫ് കടവണ്ടിയാണ്. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ചാമ്പ വെറൈറ്റിയെക്കുറിച്ചാണ്. തായ്ലാൻഡ് റെഡ് ഉമ്മർ ചാമ്പ എന്ന് പറയും. നമുക്ക് 100% റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഇനം ചാമ്പയാണ് ഉമ്മർ ചാമ്പ. ഉമ്മർ ചാമ്പയുടെ ഏകദേശം ഒരു 10ഓളം വലിയ പ്ലാന്റ്സ് നമ്മുടെ അവൈലബിൾ ആണ് ഇവിടെ. ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം പ്ലാന്റ്സുകൾ ഇവിടെ ഉണ്ട്. നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റാണ്. നമ്മുടെ മദർ പ്ലാന്റിൽ നിന്ന് നമ്മളുണ്ടാക്കിയ പ്ലാന്റാണ്. 100% നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ കഴിയും. ഇത് ഏകദേശം ഒരു 6 അടി ഹൈറ്റുള്ള വലിയ പ്ലാന്റ്, ഫ്രൂട്ടഡ് ആയിരുന്ന പ്ലാന്റാണിത്. വലിയ പ്ലാന്റിനെ നമ്മൾ വീണ്ടും കട്ട് ചെയ്ത് ട്രെയിൻ ചെയ്ത് ബുഷാക്കി നിർത്തിയതാണ് ഈ വർഷം കായ്പ്പിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെപ്പോഴും പ്ലാന്റുകൾ കുറേ ഹൈറ്റ് ഉണ്ടാവുക എന്നല്ല, എപ്പോഴും നല്ലൊരു നമ്മുടെ ഗാർഡനിൽ വെക്കുന്ന സമയത്ത് അതിന്റെ ഭംഗി കൂടി നോക്കണം. ഇതുപോലെ ബുഷ് ചെയ്ത് ട്രെയിൻ ചെയ്ത് പ്രൂണിങ് ചെയ്ത് ഇങ്ങനെ ബുഷാക്കി നിർത്തുമ്പോഴാണ് അതിൽ ഫ്രൂട്ട് ഉണ്ടാകുമ്പോൾ അതൊരു ഭംഗിയും കൂടി. 100% നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ തന്നെ ആറോളം ഇനം ചാമ്പകളുണ്ട്. ഞാൻ ഈ ഒരു ചാമ്പ മാത്രമാണ് ആർക്കും റെക്കമെൻഡ് ചെയ്യാറുള്ളൂ. ഇതിൽ നിന്ന് നമ്മുടെ മദർ പ്ലാന്റിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ മദർ പ്ലാന്റ് ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഒരു മദർ പ്ലാന്റ്. ഏകദേശം ഒരു 10ഓളം മദർ പ്ലാന്റ് നമുക്കിവിടെ ഉമ്മർ ചാമ്പന്റെ മദർ പ്ലാന്റ് ഉണ്ട്. അതിൽ നിന്നുണ്ടാക്കുന്ന തൈകളാണ് ഇത്. മദർ പ്ലാന്റ് വലിയ തൈകൾ, ഏകദേശം വലിയ തൈകളും ചെറിയ തൈകളും നമ്മൾ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഉമ്മർ ചാമ്പന്റെ വലിയ തൈകൾ ആവശ്യമുണ്ടെങ്കിലും ചെറിയ തൈകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിക്കാം. അതുപോലെ ഗാർഡൻ സെറ്റിങ്സ്, തോട്ടം സെറ്റിങ്സ്, ഫ്രൂട്ട് ഗാർഡൻ സെറ്റിങ്സിനൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ വിളിക്കാം. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കുറ്റിപ്പുറം പകരനെല്ലൂർ LP സ്കൂളിന്റെ അടുത്ത്. Thank you.